ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങളുടെ കുറച്ച് വിശേഷങ്ങളും കളികളും ബഹളങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ രാവിലെ ഞാൻ പൂച്ചക്കുഞ്ഞുങ്ങളെല്ലാം തുറന്നു വിട്ടിട്ടുണ്ട്. രാവിലെ തുറന്നു വിടുമ്പോൾ തന്നെ എല്ലാവരും ഇറങ്ങി നമ്മുടെ പറമ്പിലൊക്കെ പോയി ഒന്നിനും രണ്ടിനുമൊക്കെ ഒന്നും രണ്ടുമൊക്കെ സാധിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കും, ആകാശത്തോട്ട് നോക്കിയിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് അല്പം പാല് ഞാൻ കാച്ചി തണുപ്പിച്ച് കൊടുക്കും. ആ പാല് കൂടുതലും കൊടുക്കുന്നത് കുഞ്ഞു പൂച്ചകൾക്കായിരിക്കും പാൽ കാച്ചി കൊടുക്കുന്നത്. വലിയ പൂച്ചകൾ പിന്നെ അവർ വരുമ്പോൾ അവർക്ക് വിഷമാവണ്ടെന്ന് പറഞ്ഞ് അവർക്കും ഒരു അല്പം പാല് ഒഴിച്ച് കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞ ശേഷം പിന്നെ ക്യാറ്റ് ഫുഡ് ഉണ്ടെങ്കിൽ ക്യാറ്റ് ഫുഡുമൊക്കെ കൊടുക്കും. അതും കഴിച്ചിട്ട് അവരവരുടെ പിന്നെ അവരുടെ കളിയായി ബഹളമായി പിന്നെ അവരുടെ ലോകമായി. അപ്പം പുറത്ത് താണ്ടെ കുറച്ച് വിറവ് ഉണക്കാനിട്ടിട്ടുണ്ട്, വിറവ് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ പോയി ഒളിച്ചും ഒളിച്ചും പാത്തുമൊക്കെ കളിക്കുവാണ്. അപ്പം ഈ മഞ്ഞ പൂച്ചക്കുഞ്ഞുണ്ടല്ലോ, ഇവന് വയറിന് എന്തോ ഒരു പ്രശ്നം, അവനിപ്പം ആഹാരമൊന്നും വലുതായിട്ട് കഴിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം അവനുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. മരുന്ന് കൊടുക്കാൻ ഞാൻ ആവുന്ന നോക്കി, പക്ഷേ അവൻ ഒരു അല്പം പോലും മരുന്ന് അവൻ കഴിച്ചിട്ടില്ല. ഇവനും ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. പക്ഷേ ഇവന് ഞാൻ ഇച്ചിരി മരുന്ന് കൊടുത്ത് അവനത് കുടിച്ചിട്ടുണ്ട്. അപ്പം അത് പയ്യെ മാറുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനുശേഷം രാവിലെ എല്ലാവരും നമ്മുടെ ചെടികളുടെ ഇടയിലും അവിടെ നമ്മുടെ കറുമ്പൻ അവിടെ ഇരുന്ന് ഒളിച്ചും പാത്തും കളിക്കുവാണ്. ഇവരെക്കാളും ഏറ്റവും മൂത്തതാണ് ഈ കറുമ്പൻ. എന്നാലും കറുമ്പന് ഭയങ്കര കുട്ടിക്കളിയാണ്. ഈ പിള്ളേരോട് ഇങ്ങനെ കളിച്ച് നടക്കാൻ കറുമ്പന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ പൂച്ചയിൽ 4 പൂച്ചയിൽ ഏറ്റവും അനുസരണയുള്ളതും ഒരു കുരുത്തക്കേടും ഒന്നുമില്ലാത്തതുമായ ഒരു പൂച്ചയാണ് ഇവൻ, ഈ കറുമ്പൻ. കറുമ്പന് നമ്മൾ ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കും, ആ ഒരു ടൈപ്പാണ് കറുമ്പൻ. പിന്നെ ഇവൻ്റെ അമ്മ പേർഷ്യൻ കേട്ടോ. ഇവൻ്റെ അമ്മ പേർഷ്യൻ ക്യാറ്റാണ്. അപ്പോൾ ഇവൻ എന്നാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇവൻ നല്ല ആക്റ്റീവാണ്. ഇപ്പോൾ രാവിലെ ചെറിയ തണുപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോയിട്ട് അവരെ ഇങ്ങനെ ശല്യപ്പെടുത്തുവാണ്. പൂച്ച ഈ തള്ള എന്നും വന്ന് എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നതായിരിക്കും ഈ പൂച്ച വിചാരിക്കുന്നത്. ഇവൻ്റെ പേരാണ് കുഞ്ഞു. ഇവനെ ഞങ്ങൾ കുഞ്ഞു എന്ന് വിളിക്കും കേട്ടോ. ഈ വെള്ളക്കുട്ടനെ ആര് കണ്ടാലും ഞങ്ങളോട് ചോദിക്കും, ഇവനെ ഇങ്ങനെ തരുമോ, ഇവനെ ഇങ്ങനെ തരുമോ എന്ന് ചോദിക്കും. നമ്മൾ കൊടുക്കത്തില്ല കേട്ടോ. ഈ 4 പൂച്ചയിലും ഇപ്പം 1-2 പേര് വന്ന് എന്നോട് ഇവനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇവനാണ് വീരു, ഈ മഞ്ഞക്കുട്ടൻ. ഇവൻ നമ്മുടെ വീട്ടിൽ വന്നു കയറിയൊരു പൂച്ചയാണ്. ഇവനിപ്പം നമ്മുടെ പൂച്ചകളുമൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടാണ്. പിന്നെ ഈ കറുമ്പനും കറുമ്പൻ്റെ അത്രയും വലിപ്പമുള്ള വേറെ പൂച്ചയുണ്ട്. അവർ രണ്ടും ചേട്ടനും അനിയനുമാണ് കേട്ടോ. ഒരു പ്രത്യേകതയുണ്ട്, ഇവർ നാലും മെയിൽ കാറ്റ്സുകളാണ്.
നാല് പേരും. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ ബഹളവും വഴക്കവും ഒന്നും തന്നെയില്ല. ഇവർ ഭയങ്കര കൂട്ടായിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പം ഇവിടെ ഒരു കണ്ടംപൂച്ചയുണ്ട്. ആ കണ്ടംപൂച്ചയാണെങ്കിൽ സ്ഥിരം ശല്യക്കാരനാണ് കേട്ടോ. അവനാണെങ്കിൽ ഈ ആൺപൂച്ചകളെ ഒന്നും കണ്ടൂടാ. ഇവരെല്ലാം ഉപദ്രവിക്കാൻ വേണ്ടി അവൻ ഒളിച്ചും പാത്തും വരും.